ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്, ഞങ്ങളൊന്ന് റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീടും ആ, ഒരു പഴയ അറബി താമസിച്ചൊരു വീട്ടിലാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ല, റെൻറ്റും കൂടുതലൊന്നുമില്ല, നല്ല അടിപൊളി റൂമാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം, അതിൻ്റെ പരിസരങ്ങൾ കാണിച്ചു തരാം, അതുപോലുള്ള ആ, ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താണ് നിങ്ങളെ കമൻറ്റ് എന്ന് വെച്ചാൽ അറിയിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ ഡോറിൻ്റെ ഉള്ളിലേക്ക് ഇതാ പോവുകയാണ് കേട്ടോ. വീടിൻ്റെ ഇത് ജസ്റ്റ് നേരെ ഞങ്ങളെ റൂമിൻ്റെ ഓപ്പോസിറ്റ് തന്നെ പള്ളിയുണ്ട്. നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ പള്ളിയാണ് കേട്ടോ. ഇതുണ്ടോ ഈ പള്ളി ഞങ്ങൾ നേരെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ഹെൽപ്പാണ് കേട്ടോ നമുക്ക് അഞ്ച് വക്ത് നിസ്കാരത്തിനൊക്കെ സുബയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ദാ ഇത് നമ്മളെ തൊട്ടപ്പുറത്ത് പോണത് മംസാർ റോഡാണ് കേട്ടോ. അപ്പോൾ ആ റോഡൊക്കെ മെയിൻ റോഡാണ്. ഈ സ- ഈ പരിസരമൊക്കെ അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് കാണുന്നതൊക്കെ ഇവിടുത്തെ ലോക്കൽസിൻ്റെ വീടാണ് കേട്ടോ. ലോക്കൽസ് മീൻസ് ഇവിടുത്തെ അറബ്സിൻ്റെ വീടാണ്. ആ ഫ്ലാഗൊക്കെ കണ്ടിരുന്നല്ലേ, ഫ്ലാഗൊക്കെ കാണുന്നത് ഇവിടുത്തെ അറബ്സിൻ്റെ വീടാണ് കേട്ടോ. അടിപൊളി ലാൻഡ്സ്കേപ്പിങ്ങും നല്ലൊരു ലൊക്കേഷനാണിത്. ഇത് വരുന്നത് നമ്മളെ ബുവൈദ ഹംറിയ സൈഡാണ് കേട്ടോ. അതുകൊണ്ട് ഈ കൂടെ ബസ് സർവീസ് ഉണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും വലിയൊരു ഉപകാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ താമസിക്കുന്നവർക്ക് ഈ പാർക്കിങ്ങിൻ്റെ വലിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ആ കിടക്കുന്നുണ്ടല്ലേ ബ്ലാക്ക് കളറ്, അത് എൻ്റെ കാറാണ് കേട്ടോ. എൻ്റെ കമ്പനി വണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ വലിയൊരു ഉപകാരം ഞാൻ കണ്ടത് ഇതാ, പാർക്കിംഗ് ഇവിടെ ഫ്രീ ആണ്. എനി ടൈം വന്നാലും പാർക്കിംഗ് ഇവിടെ കിട്ടും. പിന്നെ ഇത് നമ്മൾ ഇതൊക്കെ നമ്മളെ വില്ലേ താമസിക്കുന്ന ഫാമിലിയായി താമസിക്കുന്നവരെ വണ്ടിയാണ് ഈ കാറിന് കാറൊക്കെ. ഇത് നമ്മളെ ഈ ബാക്ക് പരിസരമാണ് ഞാൻ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവാണ്. ഇതെന്തൊരു കോമ്പൗണ്ട് തിരിച്ചതായിട്ടാണ് തോന്നുന്നുണ്ട്. നല്ല കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഏരിയ ഒക്കെ. ഇപ്പോൾ അറബ്സൊന്നും ഈ ഏരിയയിൽ ഇല്ല കേട്ടോ. കൂടുതൽ അറബ്സൊക്കെ ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട്. കാരണം ഈ ഏരിയയിൽ കുറേ ഫാമിലീസും നമ്മളെ ഇന്ത്യക്കാരും പാകിസ്ഥാനികളൊക്കെ ഫാമിലി ആയിട്ടൊക്കെയാണ് ഇപ്പോൾ ഈ ഏരിയ താമസിക്കുന്നത്. അതേപോലെ നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതാണോ നമ്മൾ ക്രോസ് ചെയ്തിട്ട് പിന്നെ പള്ളീൻ്റെ സൈ ബാക്ക് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് ഗ്രോസറി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാം നമ്മളെ പരിസരത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ സൂപ്പർ മാർക്കറ്റൊന്നുമില്ല. സൂപ്പർ മാർക്കറ്റ് കാണണമെങ്കിൽ അതിൻ്റെ തൊട്ട ഓപ്പോസിറ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ സെഞ്ചുറി മാളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് പള്ളീൻ്റെ എൻട്രൻസ് ആണ്. ഇപ്പോൾ കറക്റ്റ് നമ്മൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഓടും. കറക്റ്റ് എല്ലാ വക്തവും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഈ കാണുന്നൊക്കെ ഇതാ ഇവിടെ നമുക്ക് വെള്ളത്തിനൊക്കെ ഇത് പള്ളിൻ്റെ ഒരു കോമ്പൗണ്ടാണ്. ഇവിടെ വെള്ളമൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമുക്ക് ബോട്ടിലൊക്കെ വന്നിട്ട് വെള്ളം എന്താ പറയുക, ഇവിടെ നല്ല പ്യൂരിഫൈ ചെയ്ത വാട്ടർ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഏരിയയിൽ ഞാൻ ഒട്ടുമിക്കവാറും വീടുകളിൽ ഞാൻ കാണുന്നുണ്ട് വെള്ളം ഒരുപാട് സ്ഥലത്ത് നിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഓരോ പോയിന്റ് വെച്ചിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഈ ഏരിയ താമസിക്കുന്ന ആൾക്ക് കളക്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു എന്താ പറയുക, എന്തോ ഒരു സംഭവമാണ് കേട്ടോ. ബിഗിനിങ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളെ പാർക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ അപ്പുറത്ത് ഇതാ അവരെ പരിപാലിക്കുന്ന അവരെ ഒരു എന്താണ് സ്കൂൾ പോലത്തെ ഒരു സംഭവമാണ്, അവരെ പരിശ പരിശീലിപ്പിക്കുന്നതൊക്കെ. ഇത് നമ്മളെ മംസാർ റോഡാണ് കേട്ടോ കാണുന്നത്. ഇതുണ്ടല്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള. ഇവിടെ യു എ ഭയങ്കര സംഭവം തന്നെ, ഇത്തരത്തിലുള്ള ആൾക്കാരെ കഴിവെല്ലാം വാർത്തെടുക്കുക. ഈ കോമ്പൗണ്ട് കാണുന്നത്, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് അവരെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഈ പാർക്ക് പോലെയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പെർമിഷൻ ഇല്ല തോന്നുന്നു. പിന്നെ ഇന്ന് സൺഡേ കൂടി അവിടെ ഓഫാണ്, ക്ലോസ്ഡ് ആണ്, അല്ലെങ്കിൽ കാണിക്കാനോ കയറിയിട്ട്. അപ്പോൾ നമ്മളെ ഈ ബാക്കിൽ കൂടെ ഇങ്ങനെ ഇതാ ഇങ്ങനെ നടന്നു പോവാണ്. ഇത് ഞങ്ങളെ ബിൽഡ് എന്താണ് വില്ലേൻ്റെ പരിസരമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇവിടെ ഒരു ലോക്കലുണ്ട് കേട്ടോ. ലോക്കൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അറബി താമസിക്കുന്ന വീടാണ് ആ ഇതാ ഈ കാണുന്നത്. ആ ഓറഞ്ച് പെയിൻ്റ് കണ്ടില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഇതൊരു ഗവൺമെൻറ് ഓഫീസാണ്. ഈ തൊട്ട് ഈ ഓറഞ്ച് പെയിൻറ്റിൻ്റെ ഇതെന്തോ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സംഭവമാണ്. പാകിസ്ഥാനി ഇതാ പോണ്, എന്തോ അവിടുന്ന് ചായ ഒക്കെ വാങ്ങിയിട്ടുണ്ട് പോണ്. അങ്ങനെ ഇതാ ആയിക്കൂടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്, ജംബോ എമിറേറ്റ്സിൻ്റെ ഒരു. പിന്നെ എന്താ ഫിൽഫിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് നമുക്ക്, കഫ്തീരിയ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഗ്രോസറി ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീടും കൂടി കാണിച്ചു തരണല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റായിട്ട് ഇപ്പോൾ ആകെ ഒന്നാം തീയതി ഷിഫ്റ്റ് ആയതാണ്. ഞങ്ങൾ മുന്നേ നിന്നത് പിന്നെ കുറച്ച് ക്രൗഡഡ് ആണ്. അപ്പോൾ അവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിട്ട്, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുൾ റഷ് ആയിരിക്കും അതിന് ടൈം. അപ്പോൾ നമുക്ക് ഡ്യൂട്ടിക്ക് പോണ ടൈമൊന്നും അവൈലബിൾ ആയിട്ട് കിട്ടില്ല. ഇത് നമ്മളെ വീടിൻ്റെ ഉള്ളിലുള്ള കേട്ടോ പരിസര, വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. ഈ അറബ്സൊക്കെ പണ്ട് താമസിച്ച വീടാണിത്. നമ്മളെ റൂം ഇതാ ഈ കാണുന്നതിലാണ് നമ്മളെ റൂമുള്ളത്. ഞാൻ ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇതുണ്ടോ നേരെ പള്ളി, നമ്മളെ റൂം. ഇത് ഞങ്ങൾ ഇന്നലെ വാഷിംഗ് മെഷീൻ വാങ്ങിയതാണ്. ഇവിടെ സെറ്റാക്കിയിട്ടുള്ളൂ. ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടില്ല.
ഇതാണ് മക്കളെ നമ്മളെ റൂം, ദുബായിലെ നമ്മളെ കൊട്ടാരം. വലിയ സംഭവമൊന്നുമില്ല. അതാ കയറുന്നിടത്ത് നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. കിച്ചണിൻ്റെ പോലെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ സിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവാണെങ്കിൽ അവർ പുറത്തേക്ക് അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഓണർ. ഇത് നമ്മളൊരു ഫ്രണ്ടും ഞാനുമാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയൊരു കബോർഡാണത്. പിന്നെ ഇത് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് തൂക്കി വെക്കുന്നു. പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കാനേ ഭയങ്കര സൗകര്യമാണ്, ഹെൽപ്ഫുള്ളാണത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കീപ്പ് ചെയ്യും. നല്ല രസമല്ലേ ഇതിൻ്റെ ഇത്, ഭൂമീൻ്റെ ലോഗോ കണ്ടില്ലേ? ഇതൊരു കട്ടിൽ, ഇത് നമ്മളെ കട്ടിൽ. ഇത് മുന്നേ ഉണ്ടായ കട്ടിലാട്ടോ ഈ കട്ടിൽ. ഇത് ഫാമിലി ആയിരുന്നു മുന്നേ ഇവിടെ താമസിച്ചത്. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമാക്കിയപ്പോൾ. പിന്നെ നമ്മളൊരു ടി വി നമ്മൾ മുന്നേ കളി വേൾഡ് കപ്പുള്ള സമയത്ത് വാങ്ങിയതാണ് കളി കാണാൻ. ഇതാണ് മക്കളെ നമ്മളിപ്പോഴത്തെ റൂം. അടിപൊളി ഏരിയ ആണ് മക്കളെ. ഫാമിലി ആയിട്ടൊക്കെ കൊണ്ടുവരാനാണെങ്കിൽ ഈ ഏരിയ ചൂസ് ചെയ്യുന്നവർക്ക് ബെറ്റർ ആയിരിക്കും കേട്ടോ. നല്ല കംഫർട്ടബിൾ റെൻ്റേ ഉള്ളൂ ഈ ഏരിയയിലൊക്കെ. രണ്ടായിരം, പിന്നെ അതുപോലെ ആയിരത്തി എണ്ണൂറ് അത്തരത്തിലൊക്കെ ഇവിടെ റെൻറ്റ് വരുന്നുള്ളൂ. എല്ലാം ഇൻക്ലൂഡായിട്ട്. ഇത് കറണ്ട്, വെള്ളം, ബാത്ത് ബാത്റൂമിൻ്റെ ഇതൊരു പണിയുണ്ട് ഇവിടെ കുറച്ച്. അപ്പോൾ അവരത് പണിയെടുക്കാൻ നാളെ ആൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നും കൂടി ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മാറിയത് ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ. നമ്മളത് ഫാനുണ്ട്, എ സി ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ പ്രൈവസി ഉണ്ട്, നല്ല പ്രൈവസിയാണ് കേട്ടോ. ഇതുണ്ടോ നേരെ പള്ളി, നമ്മളെ റൂം. ഏറ്റവും അനുഗ്രഹമായത് ഇതാണ്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കണ്ടെന്ന് വിചാരിക്കണേ.